പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. സ്നേഹമുള്ളവരെ, ഇന്ന് സെപ്റ്റംബർ ഇരുപത്തിയെട്ടാം തീയതി കത്തോലിക്കാ സഭ മുഖ്യദൂതന്മാരുടെ തിരുനാൾ തിരുനാൾ ആഘോഷിക്കുകയാണ്. സാധാരണഗതിയിൽ ഇരുപത്തി ഒൻപതാം തീയതിയാണ് തിരുനാളായിട്ട് ആഘോഷിക്കുന്നത്. പക്ഷേ ഇരുപത്തൊമ്പത് ഞായറാഴ്ച ആയതുകൊണ്ട് ഒരു ദിവസം മുൻകൂട്ടി ചെയ്യുകയാണ്. മുഖ്യദൂതന്മാരായിട്ട് അറിയപ്പെടുന്നത് മൂന്ന് പേരാണ്: മിഖായേൽ, ഗബ്രിയേൽ, റഫായേൽ. അതിൻ്റെ പുറമെ ഊറിയേൽ, സരിയേൽ, റഗുവേൽ, റെമിയേൽ എന്ന് നാല് പേർ കൂടിയുണ്ട്. ആ നാല് പേരും അധികം അറിയപ്പെടാറില്ല. മൂന്ന് പേരാണ്. മിഖായേൽ, വാക്കിൻ്റെ അർത്ഥം ഇതാണ്: മീ കാ എൽ, ദൈവത്തിന് തുല്യൻ ആര്, ദൈവത്തെ പോലെ ആര്, ദൈവം ഒരുവൻ മാത്രമേ ഉള്ളൂ എന്ന് ദൈവത്തിൻ്റെ ഏകത്വം എടുത്ത് പ്രകടമാക്കുന്നതാണ് മിഖായേൽ. ദൈവത്തിന് വേണ്ടി നിലനിൽക്കുക, ദൈവത്തിൻ്റെ ഏറ്റുപറയുക, ദൈവത്തിൻ്റെ ദൂതനാണ്, ദൈവത്തിൻ്റെ സൈന്യങ്ങളുടെ സൈന്യാധിപനാണ് മിഖായേൽ എന്ന് കണക്കാക്കുന്നു. രണ്ടാമത്തേത് ഗബ്രിയേലാണ്. ദൈവത്തിൻ്റെ ശക്തി, അത് ശക്തനായ ദൈവം എന്നാണ് അർത്ഥം. ദൂതനാണ് ഗബ്രിയേലാണ്. യേശു മറിയത്തിൻ്റെ അടുക്കൽ സന്ദേശമായിട്ട് വരിക ഗബ്രിയേലാണ്. സഖറിയായുടെ അടുക്കൽ സന്ദേശമായിട്ട് വരിക. ദൈവത്തിൻ്റെ സന്ദേശം അറിയിക്കുന്നവനാണ് ഗബ്രിയേൽ. റഫായേൽ, റഫായേൽ എന്ന് പറഞ്ഞാൽ ദൈവം സുഖപ്പെടുത്തുന്നു, സുഖപ്പെടുത്തുന്ന ദൈവം എന്നാണ് അർത്ഥം. റഫായേൽ തോബിത്തിൻ്റെ കഥയിലാണ് വരിക. ദൈവം സുഖപ്പെടുത്തുന്നവനാണ്, ദൈവം സന്ദേശം നൽകുന്നവനാണ്, ദൈവം നയിക്കുന്നവനാണ്. ഈ മുഖ്യദൂതന്മാർ ദൈവത്തിൻ്റെ സന്ദേശം, ദൈവത്തിൻ്റെ സാന്നിധ്യം, ദൈവത്തിൻ്റെ കാരുണ്യം, ഇതെല്ലാം നമുക്ക് അനുഭവവേദ്യമാക്കുന്ന വ്യക്തികളായിട്ടാണ് കണക്കാക്കുക. അപ്പോൾ മുഖ്യദൂതന്മാരെല്ലാം ദൈവത്തിലേക്ക് നയിക്കുന്നവരാണ്, ദൈവത്തിൻ്റെ സേവകരാണ്. നമ്മൾ ഈ ദൂതന്മാരുടെ മാധ്യസ്ഥം യാചിക്കാം. അതോടൊപ്പം അവർ നൽകുന്ന സന്ദേശം സ്വീകരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. മിഖായേൽ എന്ന വാക്കിനർത്ഥം ദൈവം ഒരുവൻ മാത്രമേ ഉള്ളൂ, ദൈവത്തിന് വേണ്ടി നിലകൊള്ളുക. റഫായേൽ സുഖപ്പെടുത്തുന്ന ദൈവം, ദൈവം സുഖപ്പെടുത്തുന്ന ദൈവമാണ്, സുഖപ്പെടുത്തുന്നവനാണ് ദൈവം. ആ ദൈവത്തിൻ്റെ സൗഖ്യം സ്വീകരിക്കുക, മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാനായിട്ട് തയ്യാറാകുക. ഗബ്രിയേൽ ദൈവത്തിൻ്റെ സന്ദേശം കൊടുക്കുന്നവനാണ്, ശക്തനാണ്. ഇപ്പോൾ ദൈവത്തിൻ്റെ സന്ദേശം ശക്തമായി പ്രഘോഷിക്കാനും ജീവിക്കാനും ഉള്ള കൃപ നമുക്ക് പ്രദാനം ചെയ്യട്ടെ. മുഖ്യദൂതന്മാരുടെ മാധ്യസ്ഥം നമുക്ക് മാതൃകയാകട്ടെ, സഹായകമാകട്ടെ.
നിൻ വഴിയേ നടക്ക.